വെറും 1000 രൂപ ഡൗൺ പേയ്മെന്റ് കേട്ടോ. അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നോളൂ. റോയൽ എൻഫീൽഡിന്റെ ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നുണ്ടല്ലോ, സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്.
അതെ, 12,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം.
വെറും 12,000 ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാം.
അടുത്ത തണ്ടർബേഡ് ആണെങ്കിൽ ഇതെല്ലാം 350 അല്ലേ?
അതെ, 350. ഇന്റർസെപ്റ്റർ 2020 മോഡൽ, 22 മോഡൽ,
ആ, 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 23,000 കിലോമീറ്ററോടെ റെഡ് കളർ വണ്ടി.
ഒരു 2023,
2023 സിംഗിൾ ഓണർഷിപ്പ്, 20,000 കിലോമീറ്റർ.
20,000 കിലോമീറ്റർ.
എല്ലാ വണ്ടിക്കും ആസ്കിങ് ആണല്ലോ, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവില്ലേ?
അതെ, ചെയ്യാം, കുഴപ്പമില്ല,
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറയുകയാണെങ്കിൽ മാക്സിമം ഓഫർ എല്ലാത്തിനും കൊടുക്കണം കേട്ടോ.
കൊടുക്കാം. ഡിയോ ഇത് 2018 മോഡൽ,
അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് ഉള്ള എത്രാമത്തെ വണ്ടിയാണിത്? അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് എക്സ്പൾസിലേക്ക് പോവാം.
RC 390, 200, 125.
അല്ലാണ്ട് 125 ഉണ്ട്, 200 ഉണ്ട്, 390 ഉണ്ട്.
അതെ
ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ പറഞ്ഞ പോലെ R15-ന്റെ വമ്പൻ കളക്ഷൻസ് ആണല്ലേ.
അതെ,
ഒരു ബുള്ളറ്റ് ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ ഇവിടെ.
2001 വണ്ടിയാണ്, 2001.
2001, 2024 പുതിയ മോഡൽ. അതുകൊണ്ട് തന്നെ ആ കണ്ടീഷൻ കാര്യങ്ങളും പറയണ്ട, എല്ലാം പക്കയാണ്.
ഇല്ല ഇല്ല, പക്കയാണ്.
ഇതാരും ഇതുവരെ കാണാത്ത ടൈപ്പ് വണ്ടിയാണല്ലോ.
അതെ, റീപെയിൻറ്റ് ചെയ്ത customer.
Hi all, welcome back to our channel. It's me Ajas. അപ്പോൾ Royal Riders എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിൽ എത്തിയിരിക്കുകയാണ്, എറണാകുളം ജില്ലയിലെ തമ്മനത്ത് അല്ലേ?
അതെ
ഷീത്തെ, welcome back to our channel. കുറേ നാളായില്ലേ നമ്മുടെ ചാനലിൽ.
അതെ, ഏകദേശം ഒരു 2 മാസമായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചാനലിൽ വന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട്? ഫേമസ് ആയ
ഫേമസ് എന്നായില്ല, വണ്ടികളെല്ലാം പോയി.
വണ്ടികളെല്ലാം പോയി, അത് മതി. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
ആ അതെ, എല്ലാം കറക്റ്റ്.
അപ്പോൾ നമുക്ക് ഇന്ന് എന്താ സ്പെഷ്യൽ ആയിട്ടുള്ളത് വീഡിയോയിൽ പറയാൻ വേണ്ടി?
നമുക്ക് 1 ഇയർ എഞ്ചിൻ വാറണ്ടി, അതേപോലെ സീറോ ഡൗൺ പേയ്മെൻറ്റ്, അതേപോലെ തന്നെ ഒരു 1 അവർ 2 അവറിനുള്ളിൽ വണ്ടി ഇറക്കാൻ പറ്റിയ രീതിയിൽ നമുക്ക് സ്പോട്ട് അപ്രൂവലൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ.
ആ ആ ആ സീറോ ഡൗൺ പേയ്മെന്റ് എപ്പോഴും ഉള്ള ഒരു ഷോറൂമാണിത്. ഇപ്പോൾ നമുക്ക് പല ഷോറൂമിലും സീറോ ഉണ്ടെങ്കിലും ഇവിടെയാണ് നമ്മൾ ആദ്യം സീറോ കണ്ടുപിടിച്ച ഷോറൂം.
അതെ
അപ്പോൾ നമുക്ക് ഫിനാൻസും ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഇടയ്ക്ക് പറയാല്ലേ, ബാക്കി ഡോക്യുമെന്റും കാര്യങ്ങളും.
അതെ
നമുക്ക് വണ്ടിയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ഇങ്ങോട്ട് വരുമ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നുണ്ടല്ലോ, സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്.
അതെ,
തണ്ടർബേഡി തുടങ്ങിയാലോ?
100 തുടങ്ങാം നമുക്ക്.
ഏതാ മോഡല്?
ഇത് 2015 മോഡല്,
2015 മോഡല്, ഓണർഷിപ്പ് സിംഗിൾ ആണോ?
Single ownership,
kilometre തന്നെയാണോ?
കിലോമീറ്റർ 19,800.
19,800 കിലോമീറ്റർ വരുന്നത്. വണ്ടി എങ്ങനെ കണ്ടീഷൻ?
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല, സർവീസ് എല്ലാം ചെയ്ത് വെച്ച വണ്ടിയാണ്.
ഓക്കെ, റേറ്റ് എത്ര?
റേറ്റ് 70 രൂപ.
70 രൂപ. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും നമ്മുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ?
നോക്കാം, നമുക്ക് വീട്ടിൽ ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, 2015 ഫിനാൻസ് കിട്ടില്ല.
15 മോഡല്, ഫിനാൻസ് കിട്ടില്ല നമുക്ക്.
കിട്ടില്ല. 16 മുതലാണ് ഫിനാൻസ് കിട്ടുക. ബാക്കി ഡീറ്റെയിൽ നമ്മൾ പറയുന്നതായിരിക്കും.
അതെ,
ഈ തണ്ടർബേഡ് ആണെങ്കിൽ ഏതാ മോഡല്?
അത് 2016,
2016 മോഡല്. ഓണർഷിപ്പ് ഏതാ?
സിംഗിൾ ഓണർ തന്നെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
കിലോമീറ്റർ ഏകദേശം 71,000 കിലോമീറ്റർ ഓടി.
അത്യാവശ്യം ഓടിയ വണ്ടിയാണ്. റേറ്റ് എത്ര വരുന്ന?
75.
75,000 രൂപ. ഇതും ഫിനാൻസ് കിട്ടില്ലല്ലോ?
ഫിനാൻസ് കിട്ടൂല.
കിട്ടില്ല. ഓക്കെ, അടുത്തത് വീണ്ടും ഒരു തണ്ടർബേഡ് വന്നിട്ടുണ്ടല്ലോ.
ഇത് 17 മോഡൽ, ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആ, 2017 മോഡല്, 34,400 കിലോമീറ്റർ. ആസ്കിംഗ് പ്രൈസ് തന്നെയാണോ?
ആ പിന്നെ 90,000 രൂപ.
90,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിന് എത്ര ഫിനാൻസ് കയറും?
ഇതിന് ഏകദേശം ഒരു ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് നമുക്ക് ഒരു ഈ 30 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാൻ പറ്റിയ വണ്ടി.
ആ, അപ്പോൾ ബാക്കി നമുക്ക് ഫിനാൻസ് ഇടാൻ പറ്റും.
ബാക്കി ഫിനാൻസ് കിട്ടും.
ഓക്കെ, ഇത് 2018 മോഡലല്ലേ?
18 മോഡൽ അല്ല, 19, ആ 18 മോഡൽ.
18 മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
1.5 ആണ് റേറ്റ് വരുന്നത്.
1,05,000, 23,653 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
12,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം.
വെറും 12,000 ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും. അടുത്ത തണ്ടർബേഡ് ആണെങ്കിൽ ഇതെല്ലാം 350 അല്ലേ?
അതെ, 350.
ഓക്കെ, ഇത് 350X ആണ് ഇത് രണ്ടും.
ഇത് ഏതാ മോഡല്?
ഇത് ഇതന്നെ 18 തന്നെ സെയിം. പക്ഷേ സെക്കൻഡ് ഓണർഷിപ്പാണത്.
2018 മോഡല്. ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
അതുകൊണ്ട് നമുക്ക് 1 ലക്ഷം രൂപ ആ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് ആയാലും ഒരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
1 ലക്ഷം രൂപ. അപ്പോൾ 10 രൂപ, 10,000 ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി കിട്ടുന്നതാണ്. അടുത്തത് ഹിമാലയൻ. ഏതാ മോഡല്?
ഹിമാലയ 2016 മോഡൽ,
2016 മോഡൽ. ഓണർഷിപ്പ് സിംഗിളാണോ?
Single ownership,
single ഓണർഷിപ്പാണ്. നമ്മുടെ റേറ്റ് 1,05,000.
1,05,000 രൂപ. BS3 വണ്ടിയാണത്, single owner വണ്ടി.
BS3 സിംഗിൾ ഓണർഷിപ്പ്, 1,05,000 രൂപ. നല്ല ഡീലാണോ?
അതെ അതെ. അതുപോലെ തന്നെ 16 മോഡലായതുകൊണ്ട് നമുക്കൊരു 45,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാൻ പറ്റും കേട്ടോ.
ഏകദേശം 45,000 രൂപ, 50,000 രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി കിട്ടുന്നതാണ്.
ഇതിന് വേണ്ടി ഇറക്കാൻ പറ്റും.
സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഓക്കെ. അടുത്തൊരു ബുള്ളറ്റ് ഇരിക്കണ്ടല്ലോ, സ്റ്റാൻഡേർഡ്.
2016 സ്റ്റാൻഡേർഡ്.
2016 സ്റ്റാൻഡേർഡ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, 85,000 രൂപയാണ് നമ്മൾ റേറ്റ് ഇടണേ.
77,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ?
അവിടെ ഉണ്ട്. 25 രൂപയ്ക്കൊക്കെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ്
85,000. ആ, 85 എന്നൊക്കെ പറയാം. ലാസ്റ്റ് ഫൈനൽ ഒരു എത്രയും കിട്ടും
നമുക്ക് നോക്കാം, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. ഫുൾ സർവീസ് ഇപ്പോൾ ചെയ്ത് തന്നെയാണ് ഓൾറെഡി.
എന്നാലും. അടുത്ത വീണ്ടും ഇതേതാ ബുള്ളറ്റ്?
ബുള്ളറ്റ് ഇത് എലക്ട്ര
ഇലക്ട്രയാണ്. 17,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പില്ലേ?
16,000, 2016 മോഡൽ.
2016, 17,000 kilometre.
Kilometre.
Rate
rate വരുന്നത് 85-ന്. എലക്ട്ര ഉണ്ടത്.
85,000 രൂപയാണ്. ഇലക്ട്രയാണ്. ഓക്കെ. അടുത്ത വീണ്ടും തണ്ടർബേഡ് 500X ആണ് കേട്ടോ.
100 500 X ആണത്.
ഏതാ മോഡല്?
ഇത് 2019,
2019 മോഡല്. ഓണർഷിപ്പ് സിംഗിൾ ആണോ?
Single ownership.
Single ownership ആണ്. റേറ്റ്
ഇത് 1.5-ന്.
1,05,000 തന്നെ.
അതിൻ്റെ 500 cc കൊടുക്കാം നമുക്ക്.
500 cc ആണ്. 1,05,000 രൂപ ഉള്ളൂ. അപ്പോൾ ഫിനാൻസ് എത്ര വരും? ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 രൂപ താഴെയൊക്കെ മതിയുള്ളൂ.
10 രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ് മതി. അടുത്ത പുലിക്കുട്ടൻ.
ഇന്റർസെപ്റ്റർ 2020 model, single ownership,
ആ, 2020 model, single ownership ആണ്. ടയറെല്ലാം ഓക്കെ അല്ലേ? പക്ക ടയറാണല്ലോ.
ടയറെല്ലാം ഓക്കെയാണ്.
എത്ര കിലോമീറ്റർ ഓടി?
18,000 കിലോമീറ്റർ ഓടിയതോ.
18,000 കിലോമീറ്റർ. ബാക്ക് ടയറും കുഴപ്പമില്ല. എത്രയും കൊടുക്കും?
നമുക്ക് 2.60 റേറ്റ് വരുന്നത്.
2,60,000. 2.60 എന്ന് പറയുമ്പോൾ എത്ര ഡൗൺ?
നമുക്കൊരു 2 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കിട്ടും.
ബാക്കി 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് വരും അല്ലേ?
അത് മതി മതി.
ഓക്കെ. ഫിനാൻസിൻ്റെ ഡോക്യുമെൻറ്റ് പറയുകയാണെങ്കിൽ Aadhaar card, PAN card, passbook, bank statement, പാസ്ബുക്ക് മതി.
PAN card, passbook, ഒരു photo. statement passbook മതി, ഒരു ഫോട്ടോ.
വേറെ ഒന്നും ഫിനാൻസ് വേണ്ട.
ഇല്ല ഇല്ല.
ഓക്കെ. നമുക്ക് എല്ലാ ജില്ലയിലും ഫിനാൻസ് കിട്ടുമോ?
ആ, മിക്ക, അതെ അതെ, മിക്കതും കിട്ടും.
കാസർഗോഡ് കിട്ടാൻ ചാൻസ്?
കാസർഗോഡ് വയനാട് മാത്രമേ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുള്ളൂ നമുക്ക്. ബാക്കി എല്ലാ ജില്ലയിലും കിട്ടും.
ഓക്കെ ഓക്കെ. ബാക്കി എല്ലായിടത്തും കിട്ടും. എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂരൊക്കെ ആണെങ്കിൽ നമുക്കൊരു 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സ്പോട്ട് ഫിനാൻസ് ചെയ്യാം.
എല്ലാം ആ വണ്ടി ഇറക്കാൻ പറ്റും.
റെഡി ക്യാഷ് ആണെങ്കിൽ ഒന്നും നോക്കണ്ട, വരാ, പൈസ കൊടുക്കുക, ആധാർ കാർഡ് കൊടുക്കുക, വണ്ടിയായിട്ട് പോവാം.
ആധാർ കാർഡ് തരിക.
ഓക്കെ. അടുത്തത് നമുക്ക് ഇങ്ങോട്ട് വരാം. യൂണിക്കോൺ കിടക്കുന്നുണ്ടല്ലോ, അതാ മോഡല്. അത്യാവശ്യം മൈലേജ് സെക്ഷനിലേക്ക് പോവാം.
യൂണിക്കോൺ 2022 മോഡൽ,
2022 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 23,000 കിലോമീറ്ററോടെ റെഡ് കളർ വണ്ടി.
അതെ, ഒരു 30-ന് കണ്ടീഷൻ വണ്ടി.
കണ്ടീഷനാണ്. ആ, കണ്ടീഷൻ.
30,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
30 രൂപ ഡൗൺ പേയ്മെന്റ്. അടുത്ത സ്പ്ലെൻഡർ പ്ലസ് ഏതാ മോഡല്?
2023 മോഡൽ.
വെറും 4059 കിലോമീറ്റർ.
അതെ
പുതിയ വണ്ടി. പുതിയ വണ്ടി എടുക്കുന്നവർക്ക് എടുക്കാവുന്ന അല്ലേ?
അതെ അതെ.
ഇപ്പോൾ സർവീസ് കഴിഞ്ഞിട്ടുണ്ടാവും. റേറ്റ്
റേറ്റ് നമുക്ക് 79.
79 രൂപ.
നമുക്കൊരു 1000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണോ?
വെറും 1000 രൂപ ഡൗൺ പേയ്മെന്റ് കേട്ടോ. സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി പോലും കിടക്കണ്ട.
സീറോ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടല്ലോ.
ഓക്കെ. അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നോളൂ. അടുത്ത വീണ്ടും സ്പ്ലെൻഡർ പ്ലസ്. ഏതാ?
സ്പ്ലെൻഡർ 2022 തന്നെ, അല്ല സോറി, 23 വണ്ടി.
2022 മോഡല്, 23 മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ 9,000.
നോക്കണോ? 9,000 കിലോമീറ്റർ ആണ്.
70 റേറ്റ് വരുന്നത് 75 രൂപ.
കണ്ടീഷനാണ്. ആ ഓക്കെ,
ഇതും ഒരു ഇത് പക്ഷേ ഡൗൺ പേയ്മെൻറ്റ് ഒരു 9 രൂപ, 9 രൂപ 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് വരും.
9 രൂപ ഡൗൺ പേയ്മെന്റ് വരും. ഇത് 1000, ഇത് 9,000 ഡൗൺ പേയ്മെന്റ്.
അതെ.
അടുത്തത് CT 110X 2021 model, Single ownership ആണ്.
അത് 2021 model.
40,000 കിലോമീറ്റർ അല്ലേ?
അതെ, 40,000 കിലോമീറ്റർ.
40,000 കിലോമീറ്റർ. റേറ്റ്?
റേറ്റ് വരുന്നത് 48 രൂപ.
48 രൂപ അല്ലേ?
ആ, ഒരു 3000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും.
വെറും 3000 ഡൗൺ പേയ്മെന്റിൽ മൈലേജ് ഉണ്ട്.
അതെ.
അത്യാവശ്യം 60-70 മൈലേജ് കിട്ടുന്ന വണ്ടി കിട്ടുന്നതാണ്.
ഇതും അതേപോലെ 23 model.
110X 23 model.
58 രൂപയാണ്. നമുക്കൊരു 2000 ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും വണ്ടി.
2000 ഡൗൺ പേയ്മെന്റിൽ വണ്ടി കിട്ടുന്നതാണ്. നമുക്ക് അത്യാവശ്യം എല്ലാ വീഡിയോയിലും ഈ ടൈപ്പ് വണ്ടികൾ ഉള്ളതായിരുന്നു.
സീറ്റ് വണ്ടികൾ.
പക്ഷേ ഇന്നിപ്പോൾ സ്റ്റോക്ക് കുറവാണെന്ന് തോന്നുന്നു കുറച്ച്.
അതെ, കുറവാണ്.
കാരണം എല്ലാ പടപടാന്ന് വിറ്റ് വന്നുള്ളേ.
ഈ പ്രാവശ്യം തണ്ടർബേഡാണ് നമുക്ക് കൂടുതലും വന്നത് വന്നത്.
തണ്ടർബേഡാണ് കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾക്ക് ആരെങ്കിലും CT Platina വല്ലതും വേണമെങ്കിൽ നിങ്ങൾക്ക് അറേഞ്ച് കൊടുക്കാമല്ലോ.
അതിന് അറേഞ്ച് കൊടുക്കാം.
ഓക്കെ, അടുത്ത പൾസർ 220F.
ഇത് 220, 2023,
ആ, 2023 സിംഗിൾ ഓണർഷിപ്പ്, 20,000 കിലോമീറ്റർ,
20,000 കിലോമീറ്റർ. ഏകദേശം ഒരു ഡൗൺ പേയ്മെൻ്റ് ആയാലും ഒരു 10-15 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും.
വെറും 15,000 ഡൗൺ പേയ്മെൻറ്റ്.
ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
ഓക്കെ,
റേറ്റ് വരുന്നത് 1.20 ആണ്.
1.20, 15 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അതെ.
അടുത്ത 125 പൾസർ
പൾസർ 120 2023.
2023, സിംഗിൾ ഓണർഷിപ്പ്, 24,300 കിലോമീറ്റർ, 79,000 ആണ്.
കിലോമീറ്റർ, 79 രൂപ റേറ്റ് വരുന്നത്.
10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
10 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ഓക്കെ, ഈ വണ്ടിയാണെങ്കിൽ 125.
ഇത് 24 മോഡലാണ്.
2024 മോഡൽ, 4000 കിലോമീറ്റർ.
4000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
റേറ്റ് എത്ര വരുന്ന?
റേറ്റ് വരുന്നത് നമുക്ക് 84 രൂപയാണ്. 7000 രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റും.
84,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. എല്ലാ വണ്ടിക്കും ആസ്കിങ് ആണല്ലോ, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവില്ലേ?
അതെ, ചെയ്യാം, കുഴപ്പമില്ല,
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറയുകയാണെങ്കിൽ മാക്സിമം ഓഫർ എല്ലാത്തിനും കൊടുക്കണം കേട്ടോ.
കൊടുക്കാം. അതേപോലെ 5000 രൂപക്കൊക്കെ നമുക്ക് മാക്സിമം ഇറക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാം ഈ വണ്ടി.
പിന്നെ വീഡിയോ കാണുന്നവരാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് ഓഫേഴ്സ് ഉള്ള കിടിലൻ വീഡിയോസ് വരുന്നുണ്ട്.
അതെ,
ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ, അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഇത് 2017 പൾസർ 180 സിംഗിൾ ഓണർഷിപ്പ് ആണ്, 18,000 കിലോമീറ്റർ.
45 രൂപ റേറ്റ് വരുന്നത്. നമുക്കൊരു 15,000 രൂപ കൂടെ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
ആ, 10-15 രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ സിബിൽ സ്കോർ ഡിപ്പെൻഡ് ആണ് ഡൗൺ പേയ്മെന്റ് പറയുന്നത്. ഇൻ കേസ് അങ്ങോട്ട് കൂടാൻ കുറയാം, അപ്പോൾ നമ്മൾ ഡിപ്പെൻസ് ഓൺ ആണ് പറയുന്നത്.
അതെ, കുറേ.
അടുത്തത് സ്കൂട്ടർ സെക്ഷനിലേക്ക് എടുക്കാം അല്ലേ?
അതെ.
ഡിയോ ഏതാ മോഡൽ ഇത്?
ഡിയോ ഇത് 2018 മോഡൽ.
2018, നല്ലൊരു കളറാണല്ലോ, പച്ച കളർ.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് മോഡലാണ്, 26,000 kilometre.
26,000 kilometre.
Dio DX. Rate എത്ര?
ഇതിപ്പോൾ റേറ്റ് വരുന്നത് 52 രൂപയാണ്.
ആ ഓക്കെ, 52 എന്നുള്ളത് ഫൈനൽ 50 രൂപക്കൊക്കെ ആക്കാം.
നമുക്കൊരു 7000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. 50 രൂപ ആക്കാം. അതേപോലെ 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കുകയും ചെയ്യാം.
ആ, 50 രൂപ 5000, ഏകദേശം 5 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്.
അതെ.
അടുത്ത വീണ്ടും ഡിയോ DX
ഇത് 2022, single own,
2022, single ownership, 24,336 kilometre. Rate 73 രൂപ.
73 രൂപ.
എത്ര ഡൗൺ പേയ്മെന്റ് എത്ര വരും?
അതും 13,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
13,000 ഡൗൺ പേയ്മെന്റ്. അടുത്ത എൻഡോർക്കിന്റെ ഏറ്റവും പുതിയ മോഡൽ അല്ലേ?
ആ, ഇതാണ് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വരുന്നത്.
ഇത് സീറോ ആണ്, XT.
അതെ.
ആ,
ഇത് 2023 മോഡൽ, സിംഗിൾ ഓണർ, 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2023, 19,000 കിലോമീറ്റർ, സീറോയില്.
ഇതാകുമ്പോൾ നമുക്ക് സീറോയ്ക്ക് ഇറക്കാം. അതെ.
റേറ്റ് 88 രൂപ.
റേറ്റ് 88.
അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് ഉള്ള എത്രാമത്തെ വണ്ടിയാണിത്? ഒന്നോ രണ്ടെണ്ണം ആയില്ലേ?
ഇത് ഒന്നോ രണ്ടായിട്ടുള്ളൂ.
ഒന്നോ രണ്ടോ ആയിട്ടുണ്ട്, ഇനിയും വരുന്നുണ്ട് കേട്ടാ.
അതെ.
ഓക്കെ, അടുത്ത എൻടോർക്ക് 2023 സിംഗിൾ ഓണർഷിപ്പ് ആണ്, 12,517 കിലോമീറ്റർ.
23.
റേറ്റ്?
ഇത് 80 രൂപ.
ഓക്കെ, റേറ്റ് ഞാൻ ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ റേറ്റ് പറയണ്ട, നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് റേറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് റേറ്റ് ഞാൻ പറയാത്തത്.
അതെ.
അപ്പോൾ ഇത്
അതുപോലെ 9,000 ഒക്കെ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
9,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. അടുത്ത ഫാസിനോ
ഫസ്റ്റിൻ്റെ 2021,
2021 സിംഗിൾ ഓണർഷിപ്പാണ്.
65,000 കിലോമീറ്റർ ഓടിയത്.
65,000 കിലോമീറ്റർ അല്ല, 15,000 കിലോമീറ്റർ.
സോറി, 65,000 രൂപ.
65,000 രൂപ മാറിപ്പോയല്ലേ, അങ്ങോട്ട് ഇങ്ങോട്ടും മാറിപ്പോയി. അപ്പോൾ 15,000 രൂപ ആണെങ്കിൽ 15,000 കൊടുക്കാൻ വണ്ടി ഇല്ലല്ലോ.
അതെ അതെ, ഇല്ല ഇല്ല.
അപ്പോൾ 65,000 രൂപ വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
അതേപോലെ 10 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
ഓക്കെ, അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് എക്സ്പൾസിലേക്ക് പോവാം. എക്സ്പൾസ് 200 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 37,000 kilometre.
Kilometre.
Rate എത്ര?
റേറ്റ് 1.10.
1,10,000. ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റിൽ, 20-25 ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്.
20 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ആ, ഇറക്കാം.
അടുത്ത് N160 അല്ലേ രണ്ടെണ്ണം ഇരിക്കുന്നത്? ബ്ലൂ കളറും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്.
N160 ബ്ലാക്കും ഉണ്ട്.
എല്ലാം 160 അല്ലേ?
ബ്ലൂ ആകുമ്പോൾ നമുക്ക് 2023 ആണ്, 1.10 ആണ് റേറ്റ് വരുന്നത്. 17,000 കിലോമീറ്റർ.
ആ, ഡൗൺ പേയ്മെന്റ് എത്ര വരും? 10 രൂപ.
10 രൂപയ്ക്ക് മതി.
ഇതാണെങ്കിൽ 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ, ഇതും 1.5. ഇത് 22 ആണ്, 1.5.
1.5, 23, 10,
23,000 കിലോമീറ്റർ. 14,000 ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ആ 14,000 ഡൗൺ പേയ്മെന്റ്. അടുത്ത രണ്ട് ഡൂക്ക് ഇരിക്കണ്ടല്ലോ.
അത് രണ്ടും 2022 മോഡലാണ്.
ഓക്കെ, ഡൂക്ക് 200 അല്ല രണ്ടും?
അതെ, 22 മോഡൽ.
2022. റേറ്റ് ഒന്ന് കുറച്ചൊക്കെ അടിക്കുന്നേ ഡൂക്കിനൊക്കെ.
രണ്ടും ഒന്ന് നമുക്ക് 1.65-ന് ചെയ്യാം രണ്ടും.
ഒന്ന് 65. നമുക്ക് വിറ്റ് കൊണ്ട് വണ്ടിയല്ല, ഈ വണ്ടിയല്ല വിറ്റ് തൊട്ട് അടുത്ത അടുപ്പം കിട്ടിയാലും വേണ്ടി എടുക്കാനാണ്.
അതെ അതെ അതെ.
അപ്പൊ രണ്ടിനും ഒന്ന് 65 അല്ലേ?
ആ, ഒരു 55ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് വണ്ടി ഇറക്കാം.
എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ആ 2 മണിക്കൂറിലത്തെ ഇതിൽ
ഓക്കെ ഓക്കെ. അപ്പൊ അകത്ത് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഏതൊക്കെ വണ്ടി ഇരിക്കുന്നുണ്ട്?
R15 അങ്ങനെ കുറേ മോഡൽസ് ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ.
ആ, അപ്പൊ V3 ഇഷ്ടംമാതിരി അത്യാവശ്യം സ്റ്റോക്ക് V3-യും V4-ഉം ഇരിക്കുന്നുണ്ട്.
V3, V4, V4 ഒക്കെ അതുണ്ട്.
പിന്നെ NS എന്തോ ഇരിക്കുന്നുണ്ട് എന്നുള്ള ഒരു MT ഇരിക്കുന്നുണ്ട്, ആ എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്.
NS ഇല്ല, MT ഉണ്ട്, അതേപോലെ എക്സ്പൾസ് ഉണ്ട്, 4V
അപ്പൊ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. അടുപ്പം വണ്ടികൾ അകത്തിരിക്കുന്നത് നമുക്ക് കാണിക്കാം. ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. ഓ, അടുത്തത് സ്കൂട്ടർ വെസ്പ,
എസ്. ഇത് 2021 മോഡൽ,
26,000 കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിളാണോ?
സിംഗിൾ ഓണർഷിപ്പ്, 85 രൂപ.
26,000 കിലോമീറ്റർ, 85,000 രൂപ. എത്ര ഡൗൺ പേയ്മെന്റ് വരും?
അല്ലെ, ഇതുണ്ട്. 13,000 രൂപ, 13,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
13,000 ഡൗൺ പേയ്മെന്റ് വരും. അടുത്ത് വീണ്ടും വെസ്പ, ആ
ഇത് 2021, 88 രൂപ റേറ്റ് വരുന്നത്. 28,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
28,000 കിലോമീറ്റർ. ഓക്കെ, ശരി.
15,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
അടുത്ത ആക്റ്റീവ 125,
125, 2017 മോഡൽ,
2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നമുക്ക് എത്രയും കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 15 രൂപ ഡൗൺ പേയ്മെൻ്റ് ആണ്, 45 രൂപ നമ്മൾ റേറ്റ് വരുന്നത്.
ഓക്കെ, 45,000 രൂപക്ക്. ബാക്കി 40 രൂപ ഫിനാൻസ് തരാം, അല്ല 30 രൂപ ഫിനാൻസ് തരാം.
ആ, 30 രൂപ ഫിനാൻസ്.
അടുത്ത വീണ്ടും ആക്റ്റീവ
അത് 2018 മോഡൽ,
2018 സിംഗിൾ ഓണർഷിപ്പ് ആണ്, 51,400 കിലോമീറ്റർ, 10,000 ഡൗൺ പേയ്മെൻറ്റ്, 55,000 രൂപയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
55 രൂപ.
അടുത്ത ഏത് വണ്ടിയാണെങ്കിൽ ആൽഫ അല്ലേ?
ആൽഫ 2017 മോഡൽ, 11,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
2017 മോഡല്, 11,000 കിലോമീറ്റർ.
അത് നമുക്ക് വരുന്നത് 37 രൂപ.
റേറ്റ് എത്ര വരും? 37,000 രൂപ കൊടുക്കാൻ പറ്റും. അടുത്തത് അപ്പാച്ചി, ഇതേതാ? RTR 160 4V ഇരിക്കുന്നുണ്ട്.
RTR 160 ആണത്. അതെ,
ഏതാ മോഡല്?
2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 31,000 കിലോമീറ്റർ.
90 റേറ്റ് വരുന്നത്.
90 കൊടുക്കാം.
അതെ.
90 കൊടുക്കാം. എത്ര ഡൗൺ പേയ്മെൻറ്റ് വരും?
നമുക്കൊരു ഏകദേശം ഒരു 10 രൂപ മതിയാവും.
ഏകദേശം എഴുതിയിട്ടുണ്ടല്ലേ? ഏകദേശം 10 ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
അടുത്തത് TVSൻ്റെ റൈഡർ അല്ലേ?
ആ, റൈഡർ രണ്ട് വണ്ടിയുണ്ട്.
2023.
രണ്ടും 23 ആണ്.
രണ്ടും
കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും.
ഇതാകുമ്പോൾ 10,000 കിലോമീറ്റർ.
അതെ, ഇതാകുമ്പോൾ 16,000 കിലോമീറ്റർ.
റേറ്റ് എത്ര?
95, 90 രൂപ രണ്ടും.
90 രണ്ട് വണ്ടി എടുക്കാൻ പറ്റുന്നതാണ്.
ഡൗൺ പേയ്മെൻറ്റ് ആയാലും 9,000 രൂപ, 10 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
ഏകദേശം 10 രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ.
അടുത്ത ഏതാ വണ്ടി?
അത് SP 125.
XP 125 ഹോണ്ടയുടെ അല്ലേ?
ആ, അതും 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടോ?
ഏതാ മോഡല്? 10 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
78 രൂപ റേറ്റ് വരുന്നത്. 2022 മോഡൽ, സിംഗിൾ ഓണർ.
22 മോഡൽ ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ഇതേതാ കിടിലൻ വണ്ടി ഇരിക്കുന്നത്? XL 100 കുഞ്ഞൻ വണ്ടി. ഈ വണ്ടി ഇവിടെ വന്നിട്ടില്ലല്ലോ ഇതുവരെ.
ഇല്ല, ഇത് പുതിയ വണ്ടി.
പുതിയ വണ്ടി. ഏതാ മോഡല്?
ഇത് 23.
11,000 കിലോമീറ്റർ അല്ലേ?
അതെ.
ഇതിലും അത്യാവശ്യം ലോഡ് കയറ്റി കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
Heavy duty.
തമിഴ്നാട്ടിൽ മൂന്നും നാലും പേര് പോകുന്നുണ്ട്. നമുക്ക് കേരളത്തിൽ പറ്റില്ല, നമുക്ക് രണ്ടുപേർക്ക് പോകാൻ പറ്റുള്ളൂ. ഫൈൻ അടിച്ച് തരുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 11,840 കിലോമീറ്റർ, 2022 23 രജിസ്ട്രേഷൻ ആണെന്നുള്ളത്.
അതെ.
XL 100 40 രൂപ.
40 രൂപ. അതും ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ സീറോ ഒക്കെ ഇറക്കാം നമുക്ക്.
എത്ര ഡൗൺ പേയ്മെൻറ്റ്? എത്ര? സീറോ. ഈ വണ്ടി സീറോ ആണ്. അപ്പം അടുത്ത സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടിയാണ് കേട്ടോ. അടുത്ത കുറച്ച് മൈലേജ് വണ്ടി, ഗ്ലാമർ. ഇതേതാ മോഡല്?
ഗ്ലാമർ 19 മോഡൽ.
2019 model, single ownership, 48 രൂപ അല്ലേ?
48 രൂപ.
അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ?
ആ, നോക്കാം, അത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. പാഷൻ പ്രോ ആണെങ്കിൽ ഏതാ? ഇത് കുറച്ച് അടിക്കുന്ന ഈ വണ്ടിക്ക് അങ്ങോട്ട്.
16 മോഡൽ. അതൊരു 35 രൂപ ഒക്കെ ചെയ്യാം.
35 രൂപക്ക്, 30,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, 2016.
അതെ.
HF deluxe ആണെങ്കിൽ
2021 22 രജിസ്ട്രേഷൻ, 53 രൂപ.
53 രൂപ, 16,000 കിലോമീറ്റർ. വീണ്ടും HF അല്ലേ?
same തന്നെ. ആ, 2020 മോഡൽ.
2020 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 54,000 കിലോമീറ്റർ ഓടിയ 47,000 രൂപ.
54,000 കിലോമീറ്റർ ഓടി, 47 രൂപ.
ഇതൊക്കെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയല്ലേ?
ഫിനാൻസ് വണ്ടി.
എല്ലാം ഫിനാൻസ് കിട്ടും. അടുത്തൊരു വെറൈറ്റി വണ്ടി.
ഇത് ഈ മോഡലൊക്കെ നമുക്ക് ഈ വണ്ടികളൊക്കെ വന്നിട്ടുള്ളൂ നമ്മുടെ കയ്യിൽ. ഈ രണ്ട് വണ്ടി പുതിയ വണ്ടി വന്നതാ.
രണ്ട് വണ്ടി.
അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യം നമുക്ക് ഇട്ടിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് റിപ്ലൈ കൊടുക്കാം.
അറിയാം, ഗ്രൂപ്പിൽ കൊടുക്കാന്നാണ് മോഡലും കാര്യങ്ങളെല്ലാം.
ഇത് ഒരു ഇൻട്രൂഡർ, അതിൻ്റെ റേറ്റ് നമുക്ക് വന്നിട്ടുള്ളൂ.
ഇൻട്രൂഡർ വന്നിട്ടുള്ളൂ.
രണ്ട് വണ്ടി വന്നിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളൂ. അത് നമുക്ക് വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. വേറെ വണ്ടി അതൊക്കെ 2016 മോഡൽ, 45,000 രൂപ.
ജിക്സർ അത് 2016 മോഡൽ, 45,000 രൂപ.
ആക്സസ് ആണെങ്കിലാ?
സിംഗിൾ. ആക്സസ് 2012 മോഡൽ, നമുക്കൊരു 15 രൂപ 16 ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അപ്പോൾ നമുക്ക് 15,000 രൂപ തൊട്ട് ഇന്ന് വണ്ടി ഇരിക്കുന്നുണ്ട്.
വണ്ടി എടുക്കുന്നുണ്ട്. അതെ,
അപ്പോൾ അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ V4ഉം V3 എല്ലാം ഇരിക്കുന്നുണ്ട്.
വിത്ത് എല്ലാം ഇരിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് അത് പരിചയപ്പെടാം. അപ്പോൾ ഗൈസ്, അകത്തേക്ക് വരാൻ നേരത്ത് RC 200 ആണ്.
RC 390, 200, 125.
അല്ലാണ്ട് 125 ഉണ്ട്, 200 ഉണ്ട്, 390 ഉണ്ട്.
അതെ അതെ, അമ്പങ്ങൾ.
വമ്പൻ കളക്ഷൻസ് ആണോ? വമ്പൻ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് 125 തുടങ്ങുമ്പോൾ ഇത് മോഡൽ ഏതാ? 2000 20 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 28,600. റേറ്റ് നീ പറഞ്ഞോ?
1.15.
ആ, റേറ്റ് ഞാൻ പറയില്ല, കാരണം എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ ചെയ്യട്ടെന്ന് പറഞ്ഞു.
അതെ, അതുപോലെ 15,000 ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം.
1,15,000. 15 രൂപ ഡൗൺ പേയ്മെന്റിൽ RC 125 ഇറക്കാം.
നമുക്ക് 125.
അടുത്ത RC 200, 2016 model.
16 model, second ഓണർഷിപ്പാണ്.
ആ, വെറും 20,000 കിലോമീറ്റർ.
20,000 കിലോമീറ്റർ. 1.40ആണ് നമ്മുടെ റേറ്റ്.
1.40. എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഒരു 40-50 രൂപ ഡൗൺ പേയ്മെൻറ്റ് വരും.
50,000 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് നോക്കാം.
ഇറക്കാം, അതെ.
ഓക്കെ, അടുത്ത് 390 ആകുമ്പോൾ?
390 2021 മോഡൽ.
21 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
18 അല്ലേ? 18 അല്ലേ കിലോമീറ്റർ?
18,000 കിലോമീറ്റർ. 2.60 നമ്മുടെ റേറ്റ് വരുന്നത്.
ആ,
ഏകദേശം ഒരു 60,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും നമുക്ക്.
ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ, ചെയ്യാം.
ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ പറഞ്ഞ പോലെ R15-ന്റെ വമ്പൻ കളക്ഷൻസ് ആണല്ലേ?
അതെ.
ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. V4 ഇരിക്കുന്നുണ്ട്, V3 ഇരിക്കുന്നുണ്ട്.
ആ, V4 M.
നമുക്ക് V4 M. Okay, ഇതേതാ model?
ആ, അതെ. V4 M 2023 model.
2023 model, ownership സിംഗിളായിരിക്കും.
Single ownership വണ്ടി.
ഇപ്പം ഇതല്ല പറയണത് റേറ്റ്?
അതെ.
ഓക്കെ, അതാണ് ചോദിച്ചാണ്. റേറ്റ് എത്രേ?
റേറ്റ് വരുന്നത് 2023 സിംഗിൾ ഓണർ, 23,000 കിലോമീറ്റർ, 1.60ആണ് നമ്മുടെ റേറ്റ് വരുന്നത്.
ആ, 1.60. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
23. ചെയ്യാം.
ഓക്കെ, എത്ര ഡൗൺ പേയ്മെന്റ് വരും ഏകദേശം?
ഡൗൺ പേയ്മെൻറ്റ് ഒരു ഏകദേശം ഒരു ആ റേഞ്ചൊക്കെ മതിയാവും.
35, 40. ഏകദേശം 40,000 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ.
ഇതും 23 ആണോ?
ഇത് 22 ആണ്.
22 ആണ്.
1.58ആണ് റേറ്റ് വരുന്നത്.
1.50.
11,000 കിലോമീറ്റർ, 22 മോഡലാണ്.
എന്നാ ഏത് റേറ്റ് നന്നായിട്ട് കുറച്ചിട്ടുണ്ടല്ലോ.
അതെ,
ഇത് എന്ത് പറ്റി? അത്യാവശ്യം കുറച്ചിട്ടുണ്ട് പറയുന്നത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാക്സിമം ഓഫറിലാണ് പറയുന്നത്. അപ്പോൾ ഇതും ഏകദേശം 45-50 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാൻ പറ്റും.
അടുത്ത് V3 അല്ലേ?
ഇത് V4 തന്നെ.
V4, sorry, V4,
23 തന്നെ.
2023, 1.60, blue colour, single ownership ആണ്.
1.60 തന്നെ റേറ്റ് വരുന്നത്. Blue colour, single ownership വണ്ടി.
ഓക്കെ, ഇതും ഏകദേശം ഒരു 40-50 ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
40 രൂപ ഇറക്കാം.
അടുത്ത് വീണ്ടും V4, V4 M, 2023, സിംഗിൾ ഓണർഷിപ്പാണ്.
2023 single owner. Single owner വണ്ടി. ഏകദേശം 9,000 കിലോമീറ്റർ ഓടിയതാ.
10,000-ത്തിൽ താഴെ കിലോമീറ്റർ. റേറ്റ്?
1.58.
1,58,000 രൂപ.
അതെ,
ഇതും ഏകദേശം 50 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അടുത്ത V3, അടുത്ത V4, sorry.
V4 തന്നെ.
ആ, 2023, സിംഗിൾ ഓണർഷിപ്പ്, 22,000 കിലോമീറ്റർ, 1.62ആണ്.
2023 തന്നെ, സിംഗിൾ ഓണർ, 22,000 കിലോമീറ്റർ, 1.62ആണ് റേറ്റ് വരുന്നത്.
എത്ര കൊടുക്കാൻ പറ്റും അവസാനം?
അതൊരു 1.60-നെ കൊടുക്കാം നമുക്ക്.
1.60-ന് കൊടുക്കാൻ പറ്റും.
അതെ, അതേപോലെ ഡൗൺ പേയ്മെൻറ്റ് 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വണ്ടി ഇറക്കാം.
ഡൗൺ പേയ്മെന്റ് പറയുകയാണെങ്കിൽ
2 മണിക്കൂറിൽ ആ ടൈമിൽ വണ്ടി ഇറക്കാം.
അപ്പോൾ 2 മണിക്കൂറിൽ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ V4.
അതെ, ഇത് രണ്ടും V3 ആണ്.
അടുത്ത V3, രണ്ട് V3 ഇരിക്കുന്നുണ്ട്, 2020-ഉം.
2020-ഉം രണ്ടും 2020ആണ്.
ആ,
നമുക്ക് ഇത് സെക്കൻഡ് ഓണർ, ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് ആകുമ്പോൾ എത്ര വരും?
സിംഗിൾ ഓണർഷിപ്പ് ആകുമ്പോൾ 1.28.
1.28.
ഇത് ആ, നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല.
1.25-നൊക്കെ ലാസ്റ്റ് കൊടുക്കൂലേ? 1.25-നൊക്കെ ലാസ്റ്റ് കൊടുക്ക്.
അതെ, കിലോമീറ്റർ
സിംഗിൾ ഓണർഷിപ്പ് ആണ്, 26,000 കിലോമീറ്റർ. ഇതാകുമ്പോൾ ഏകദേശം ഒരു 25-30 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാൻ പറ്റും.
അത് 2020, സെക്കൻഡ് ഓണർഷിപ്പ്, 51,000 കിലോമീറ്ററോടെ വണ്ടി, 1.15.
1.15. ഒരു 5000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം നമുക്ക്.
5000 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ V3 ഇറക്കാൻ പറ്റുന്നതാണ്.
അതെ,
അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് RS അല്ലേ?
RS RS
2000
2024.
2024 മോഡൽ RS 200 ഇരിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 10,000 കിലോമീറ്റർ,
കിലോമീറ്റർ 1.52 റേറ്റ് വരുന്നത്.
1,52,000 രൂപ.
ഏകദേശം ഒരു 60 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് വണ്ടി ഇറക്കാം നമുക്ക്.
60 രൂപ ഒറ്റ ദിവസം വണ്ടി എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തതൊരു ബുള്ളറ്റ് ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ ഇവിടെ.
2001 വണ്ടിയാണ്, 2001.
2001, നല്ല നമ്പറാണല്ലോ, 7300.
അതെ,
2001 മോഡൽ എന്ന് പറയുമ്പോൾ എത്ര കിലോമീറ്റർ ഓടിയുണ്ട് ഇതിൻ്റെ?
റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണത്.
ടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്.
പേപ്പർ ഉള്ള 5 വർഷത്തേക്ക് പേപ്പർ ഉള്ള വണ്ടിയാണ്.
പേപ്പർ ജസ്റ്റ് പേപ്പർ ഉണ്ട്. നമുക്ക് റേറ്റ് എത്ര വരും?
1.30ആണ് റേറ്റ് വരുന്നത്.
1.30. പഴയ ബുള്ളറ്റ് ആഗ്രഹിക്കുന്നവർക്ക് ഉള്ള ഓപ്ഷൻ.
അത് എടുക്കാം.
ഒരുപാട് പേര് പഴയ ബുള്ളറ്റ് കമൻറ്റ്
അത് മൊത്തം പണി കഴിഞ്ഞ വണ്ടിയാണ് ഫുള്ള്.
ഒന്നും ചെയ്യാനില്ല ഇനി.
അല്ലല്ല, പേപ്പർ 5 വർഷത്തേക്കുണ്ട്.
പേപ്പർ ഞാൻ 5 വർഷത്തേക്കാണോ? 5 വർഷത്തെ പേപ്പർ ഉണ്ടോ? 30 വരെ പേപ്പർ ഉണ്ടോ?
അതെ,
ഓക്കെ, അപ്പോൾ 1.30 ആണ്. ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷ് എടുക്കേണ്ടി വരും.
റെഡി ക്യാഷ് എടുക്കേണ്ടി വരും.
ഓക്കെ, അടുത്ത N160 2023,
N160 2023, 1.10. ഏകദേശം ഒരു 10,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണത്.
വെറും 10,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്. അത് 10,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാം.
റേറ്റ് 1.10 ആണ്. വെറും 10,000 ഡൗൺ പേയ്മെന്റിൽ ഈ N160 എടുക്കാൻ പറ്റും.
1.10.
അടുത്തൊരു MT ഇരിക്കുന്നുണ്ടല്ലോ,
2024 MT ആണത്.
2024 പുതിയ മോഡൽ.
പുതിയ മോഡൽ.
അതുകൊണ്ട് തന്നെ ആ കണ്ടീഷൻ കാര്യങ്ങളും പറയേണ്ട, എല്ലാം പക്കയാണ്.
ഇല്ല ഇല്ല, പക്കയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 9,000 കിലോമീറ്റർ.
ആ, റേറ്റ്
റേറ്റ് വരുന്നത് 1.80.
1.80. 1.80 എന്ന് പറയുമ്പോൾ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കാര്യങ്ങളാണ്.
ചെയ്യാൻ നമുക്ക്. അതേപോലെ 50 രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാം.
50 ഡൗൺ പേയ്മെൻറ്റിൽ. പുറത്ത് രണ്ട് എക്സ്പൾസ് ആണോ?
അതെ, രണ്ട് എക്സ്പ്രസ്.
ഒരു വെറൈറ്റി സാധനം ഇരിക്കണ്ടല്ലോ ഇവിടെ, വെള്ള കളറ്.
അതെ
ഇതാരും ഇതുവരെ കാണാത്ത ടൈപ്പ് വണ്ടിയാണല്ലോ.
അതെ, റീപെയിൻറ്റ് ചെയ്ത കസ്റ്റമർ.
യെസ് യെസ്, ഇത് പെയിന്റും പാട്ടയിൽ വീണാണോ? ആരും ഇതുവരെ കാണാത്ത എക്സ്പൾസ് ഞങ്ങൾ പ്രസന്റ് ചെയ്യണം ഗായ്സ്.
വീണല്ല, വീഴിച്ചാണ്. അതെ,
പെയിന്റും പാട്ടിൽ വീണാണെന്ന് തോന്നുന്നു. അല്ല, ഇത് ഇപ്പൊ RCയിൽ കളർ എങ്ങനെയാണോ? ഇതെന്താ സംഭവം? എന്താ സംഭവം എന്തത്?
ഇത് ഫിലിം പ്രൊഡക്ഷന് വേണ്ടി അവർ ചെയ്താ.
ഫിലിം പ്രൊഡക്ഷൻ. അപ്പൊ സിനിമയിൽ അഭിനയിച്ച വണ്ടിയാണെന്ന് പറയാൻ പറ്റും.
അതെ,
സിനിമയിൽ അഭിനയിച്ച വണ്ടി ഏതാ മോഡല്?
2023 4V
23 model, single ownership ആയിരിക്കും.
single ownership.
Kilometre
Kilometre ഒരു മിനിറ്റ്,
നോക്കണോ? സിനിമാക്കാരൻ കിലോമീറ്റർ നോക്കാം. KL 07 Ernakulam വണ്ടിയല്ലേ?
4000 കിലോമീറ്റർ.
വെറും 4000 കിലോമീറ്റർ. അപ്പൊ സിനിമയിൽ അഭിനയിച്ച വണ്ടിയുടെ വില എത്ര?
ഇത് 1.75.
1.75.
ഇത് റാലി കിറ്റും അതേപോലെ സൈലൻസറും എല്ലാം മാറി വണ്ടിയാണ് കേട്ടോ.
ആ,
പക്ഷേ
അതായത് ഈ ഒരു സെറ്റപ്പിൽ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിടിക്കോ?
ആ പിടിക്കുകയൊന്നുമില്ല. എന്ന് വെച്ചാൽ പെയിന്റ് മാറിയത് നമ്മ സൈലൻസറിന്റെ മാത്രം പ്രശ്നം വരുള്ളൂ വരണമെങ്കിൽ.
അപ്പൊ നമ്മള് ആ സൈലൻസ് വരുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഒരു വെറൈറ്റി വണ്ടിയാണ്. അപ്പൊ ഇങ്ങനത്തെ വെറൈറ്റി വണ്ടികൾ ആഗ്രഹിക്കുന്നവർ contact ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റി വണ്ടികൾ സുജിത്ത് കൊടുക്കുന്നതായിരിക്കും.
അത് ഇറക്കും അതൊക്കെ.
അടുത്ത് വീണ്ടും 4V
4V 23 വണ്ടി, അല്ല 22,
2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 17,000 kilometre, rate 1.25 ആണ് റേറ്റ് വരുന്നത്.
1.25. ഒരു 30 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം നമുക്ക്.
ആ, ടയറെല്ലാം ഓക്കെ അല്ലേ? ഫ്രണ്ട് ടയറും കുഴപ്പമില്ല, ബാക്ക് ടയർ പിന്നെ എല്ലാം ഓക്കെയാണ്.
അതെ, ഇവിടെ കുഴപ്പമില്ല.
1.25 എന്ന് പറയുമ്പോൾ ഒരു 30 രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം.
30 രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാം.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ കണ്ട വണ്ടികളെല്ലാം മിക്കതും ഫിനാൻസ് ഇറക്കാൻ പറ്റിയ വണ്ടികളല്ലേ?
അതെ, മൊത്തം
ഓക്കെ, ഒന്നോ കുറച്ച് വണ്ടികൾ, ഏകദേശം മൂന്നോ നാലോ വണ്ടികൾ മാത്രമാണ് കുറഞ്ഞ വണ്ടികൾ.
ഇറക്കാൻ പറ്റുക.
ഇറക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ഏകദേശം 15,000 രൂപ മുതലുള്ള വണ്ടികളുണ്ട്. 15,000 രൂപ മുതൽ 2,60,000 രൂപ വരെയുള്ള വണ്ടി, ഏകദേശം 3 ലക്ഷത്തി താഴെയുള്ള വണ്ടികളുണ്ട്.
അതെ, ഉണ്ട്.
അപ്പോൾ ഈ കാണുന്ന വണ്ടികളെല്ലാം ഏകദേശം 0 ഡൗൺ പേയ്മെൻറ്റ് മുതൽ മിനിമം ഒരു 10,000 ഡൗൺ പേയ്മെൻറ്റ് മിക്ക വണ്ടികളും.
നമുക്ക് സ്റ്റാർട്ട്
കുറച്ച് കൂടിയ, അതായത് V3 V4 ഒരു 1.50-ന് മേലെയുള്ള വണ്ടികൾ മാത്രം 50,000 ഡൗൺ പേയ്മെൻറ്റ്.
ചെയ്യുന്നുണ്ട്.
അതിൽ കുറഞ്ഞ വണ്ടികളൊക്കെ ആണെങ്കിൽ ഒരു 20-30 ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
ഇറക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ Location വരുന്നത് എറണാകുളം ജില്ല തമ്മനം
തമ്മനം റോഡില കത്രിക്കടവ്.
റോഡ്. ആ റോഡിന് പേരുണ്ടോ? കത്രിക്കട റോഡിലാണ്. അപ്പോൾ Royal Riders അതാണ് ഷോപ്പിന്റെ പേര് വരുന്നത്.
അതെ,
അപ്പോൾ പുതിയ വീഡിയോ എന്നാ വേണ്ട നമുക്ക് ഇനി അടുത്ത സ്റ്റോക്ക്.
അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ തന്നെ ചെയ്യാം.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സ്റ്റോക്കെല്ലാം തീർന്നിട്ട് പുതിയ വീഡിയോ വരുന്നതായിരിക്കും.
അതെ
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെന്ന് കൺഫേം ചെയ്യാം.
അതെ,
അപ്പോൾ ഇവിടെ വരുമ്പോൾ സ്പെഷ്യൽ ഓഫർ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഷീത്തിനെ കാണാം.
കൊടുത്തേക്കാം.
അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായ വീഡിയോ ബൈ കൊടുത്താലാ.
അതെ, ബൈ.
യെസ്.
ബൈ.